ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം ഞാനിന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പച്ചമല്ലി, കുരുമുളക്, ചെറിയ ജീരകം, വറ്റൽമുളക്, പിന്നെ അതുപോലെ മട്ടരി, പിന്നെ നമ്മൾ സാമ്പാറൊക്കെ വെക്കണ പരിപ്പുണ്ടല്ലോ അത്, കായപ്പൊടി, ഉഴുന്നും ആണ് ട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. എല്ലാതും ഞാൻ ഒന്നര ടീസ്പൂൺ വീതമാണ് ട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മുളകൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇടാം. ഞാനിതിൽ എട്ട് മുളകാണ്, എട്ട് വറ്റൽ മുളകാണ് ട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അത് കാരണമാണ് ട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടെ എടുത്ത് കഴുകി നല്ലതുപോലെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ മട്ടരി ഉണ്ടല്ലോ, ഇതിൽ ഒന്നര സ്പൂണ് മട്ടരി ഉണ്ട്. ആ മട്ടരി പൊരിയുന്നതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കറിവേപ്പില നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. നല്ല കൈ കൊണ്ടൊക്കെ പൊടിച്ചെടുത്താൽ അങ്ങനെ പൊടിഞ്ഞു പോവും. അപ്പോൾ അതുപോലെ ആവണം കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ടാവും നമ്മൾ ഈ അരി ഒന്ന് പൊരിഞ്ഞ് വരുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ എല്ലാതും കൂടെ തന്നെ ഇട്ടേക്കണ്. പിന്നെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ വറുത്തെടുക്കണവർക്ക് അങ്ങനെ വറുത്തെടുക്കും ചെയ്യാം. പിന്നെ ഒന്നും കരിഞ്ഞു പോവരുത് കേട്ടോ. ചട്ടി നല്ലതുപോലെ ചൂടാക്കിയിട്ട് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം നിന്നിട്ട് വറുത്തെടുക്കണം കേട്ടോ. എന്നാലേ ശരിക്ക് കിട്ടുള്ളൂ. തീ ഓവറായിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഒന്നിച്ചങ്ങോട്ട് കത്തിയിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണൊക്കെ സാമ്പാർ പൊടിനേക്കായി നല്ല സ്മെല്ലുമാണ്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി ആവശ്യമുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. മുളക് പൊടിയോ അല്ലെങ്കിൽ ഇതിൽ കാശ്മീരി മുളക് പൊടിയോ മുളകോ ഇട്ട് കൊടുക്കുക വറുക്കുമ്പോൾ. പിന്നെ മുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറേ നേരം വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കരുത്, അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാനിതാ അത് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും, കാരണം എല്ലാതും നല്ലതുപോലെ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം കേട്ടോ, കായം ചേർക്കണം. അപ്പോൾ ഞാനിതിൽ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കണത്. അതും രണ്ട് ടീസ്പൂണാണ് ചേർക്കണത് കേട്ടോ. കായത്തിൻ്റെ കട്ടയുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് എണ്ണയിലൊന്ന് പൊരിച്ചെടുത്തിട്ട് ചൂടാറിയിട്ട് ഇതിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കണത്. അപ്പോൾ ഇതാ ചൂടാറിൻ്റെ ശേഷം ഞാൻ മിക്സിയുടെ ജാർക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കാരണം നല്ല മുരുമുരേനെ ഇരിക്കുകയാണല്ലോ. നമ്മളെ കറിവേപ്പിലയൊക്കെ തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നല്ല പൊടിഞ്ഞു പോകും. അതേപോലെ വറ്റൽമുളകും അങ്ങനെ മുരുമുരേനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിയുടെ ഒരു വറവാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അരി മട്ടരി ആയതുകൊണ്ട് കുറച്ച് പണിയുണ്ട് അത് വറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കണ്ടോ, ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുത്തപ്പോൾ തന്നെ ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഈ പാത്രത്തേക്കൊന്ന് ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊടിഞ്ഞിക്കണോന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ എടുത്തിട്ട്. അപ്പോൾ നല്ല പോലെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊടിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല പോലെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര എളുപ്പമായിട്ട് നമുക്ക് സാമ്പാർ പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. Thank you. അസ്സലാമു അലൈക്കും.